ഏതക്ഷരം പറഞ്ഞാലും അത് വെച്ച് കവിത ചൊല്ലാനുള്ള കഴിവാണ് കാവ്യകേളി മത്സരത്തിന്റെ മാനദണ്ഡം. മത്സരാർത്ഥികളെ ചുറ്റിക്കുന്ന കുറച്ച് അക്ഷരങ്ങൾ മലയാള ഭാഷയിലുണ്ട്. അതിൽ മുൻപന്തിയിലാണ് ഋ എന്ന സ്വരം.
ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ദുരിതനാശന പര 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 പരമ പാഹി മാം.
അക്ഷരങ്ങൾ കൊണ്ട് അമ്മാനമാടുന്ന കാവ്യകേളി മത്സരത്തിൽ ചൊല്ലുന്ന കവിതയുടെ അഞ്ചാമത്തെ വരിയിൽ ആദ്യത്തെ അക്ഷരമാണ് അടുത്തയാൾ ചൊല്ലേണ്ടത്. അഞ്ചാമത്തെ വരിയിൽ ആദ്യത്തെ അക്ഷരം ഋകാരമാണെങ്കിൽ എന്ത് ചൊല്ലും?
ബാക്കിയുള്ള ആൾക്ക് പാസ് ചെയ്തേനെ.
വന്ന് പാടാൻ പറഞ്ഞാൽ എന്തെങ്കിലും പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല.
ഏകദേശം നമ്മുടെ മലയാളത്തിലെ എല്ലാ അക്ഷരങ്ങളും വെച്ചിട്ട് പഠിച്ചിട്ടുണ്ട്.
ഋ വന്ന എന്ത് പാടായിരുന്നു?
അറിയില്ല.
ഋം വർജ്യാക്ഷരമാണ്, അതുകൊണ്ട് ഞാൻ പഠിച്ചിട്ടില്ല അത് വെച്ച്.
ഋ വെച്ചിട്ട് ഒരു വേർഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ കുറവാണ്.
ഋ വെച്ചിട്ടുണ്ട്, ഞാൻ ഋ വെച്ചിട്ട് പഠിച്ചില്ല.
പാസ് ചെയ്യാൻ കിട്ടാത്തപ്പോൾ വേറെ എന്ത് ചെയ്യാനില്ല, പാസ്.
ഋ ഒരു കൊല്ലം വന്നിട്ട് ഏത് കുട്ടികൾക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അവസാനം ഒരു കുട്ടി ചൊല്ലി. അന്ന് ഈ സമ്മാനം ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കൊടുക്കുന്നതായിരുന്നു. അന്ന് ആ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടി.
ഋകാരം കൊണ്ട് ചുറ്റുകയാണ് കാവ്യകേളി മത്സരത്തിലെ കുട്ടികൾ.
ഋ പാടും. ഋതുക്കളാറും നീ ചമച്ചതു മൃത്യുവിൻ ഓർക്കുക നീ.
ഋതുപർണനല്ല മനക്കലിപ്പോൾ പുതുതായി മൂപ്പേറ്റ തമ്പ്രാനല്ലോ.
അൻപത്തൊന്നക്ഷരാളി കലിത തനുലതേ വേദമാകുന്ന ശാകിക്കൊമ്പത്തൻപോടു പൂക്കും കുസുമതതിയിലെന്തുന്ന പുന്തേൻ കുഴമ്പേ. കവി പറഞ്ഞ അൻപത്തൊന്ന് അക്ഷരങ്ങളിൽ ഋകാരം ഒഴിവാക്കണമെന്നാണ് കാവ്യകേരളി മത്സരത്തിലെ കുട്ടികൾ പറയുന്നത്. ക്യാമറമാൻ വിനായകനൊപ്പം V S Ranjith, reporter in reporter.